ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും പോഷകഗുണമുള്ളതുമായ ഒന്നാണ് തേൻ. ഇപ്പോൾ ഒരുപാട് തേനീച്ച കർഷകരൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ പെട്ടി വെച്ചാൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള തേൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പലരും തേനീച്ച കൃഷി നടത്തി പരിചയപ്പെട്ടു പോകാൻ പ്രധാന കാരണം അതിന് ഫീഡിങ് നേരെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. തേനീച്ച അതിൻ്റെ ക്ഷാമകാലത്തേക്ക് ശേഖരിച്ച് വയ്ക്കുന്ന ഒന്നാണ് തേൻ. അതാണ് നമ്മൾ അതിൽ നിന്ന് മോഷ്ടിച്ചെടുക്കുന്നത്. പിന്നീട് അതിന് ക്ഷാമകാലമാകുമ്പോൾ അതിന് തേൻ കിട്ടാതാവുകയും തന്മൂലം സെറ്റ് തന്നെ അടിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മളിതിനെ അതിൻ്റെ ഉള്ള തേൻ എടുത്തതിന് ശേഷം മഴക്കാലമൊക്കെ ആകുമ്പോൾ അത് നമ്മൾ ഫീഡിങ് ചെയ്യണം. അതേ കണക്ക് തന്നെ നമ്മൾ പുതിയ പെട്ടി വാങ്ങുമ്പോൾ ഫീഡിങ് ചെയ്യണം. ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതിന് റാണിയെ കണ്ടത്. ആ നടുക്ക് കാണുന്ന വലുതാണ് റാണി. നമുക്ക് ഫീഡിങ് എങ്ങനെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമുക്കിതിന് പഞ്ചസാര ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എത്ര അളവിൽ പഞ്ചസാര എടുക്കണോ അത്രയും തന്നെ അളവിൽ വെള്ളം എടുക്കണം. നമുക്കിത് നല്ല കണക്ക് അതിൽ ലയിപ്പിക്കണം. എന്നിട്ട് അല്പം ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്കിത് ഇടാം. പഞ്ചസാര അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 250 ഗ്രാമെങ്കിലും ഒരെണ്ണത്തിന് ഒരു പെട്ടിക്ക് ഫീഡ് ചെയ്യണം. എന്നിട്ട് ഇത് കണക്ക് നല്ലൊരു വൃത്തിയുള്ള പാത്രം എടുത്തിട്ട് അതിൽ ഇത് കണക്ക് ഓലയുടെ ഇലകൾ കട്ട് ചെയ്തിടണം. ഇത് എന്തിനിടുന്നതെന്ന് പറഞ്ഞാൽ തേനീച്ച ഇതിൽ മുങ്ങി വീണ് ചത്തുപോകാതിരിക്കാനാണ്. അഥവാ ഇത് വീണാലും ഈ ഓലയിൽ കൂടെ കയറി രക്ഷപ്പെട്ടോളും. എന്നിട്ട് നമ്മൾ ഹണി ചേമ്പറിലെ അതിലോട്ട് വേണം ഇത് കണക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇത് നേരെ നമ്മുടെ തേനീച്ച പെട്ടിയുടെ മുകൾ ഭാഗത്ത് വെച്ച് ഹണി ചേമ്പറിൽ വെച്ച് കൊടുത്താൽ മതി. അത് അതിൽ നിന്ന് ആഹാരമായി എടുത്തുകൊള്ളും. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് കണക്ക് മുട്ടയൊക്കെ ഇട്ട് വളരെ പെട്ടെന്ന് നല്ല ആരോഗ്യമുള്ള ഒരു പെട്ടിയായിട്ട് അത് മാറിക്കിട്ടും. അപ്പോൾ നിർബന്ധമായും നമ്മൾ ആദ്യം പെട്ടി വാങ്ങുമ്പോഴും അതിന് ക്ഷാമ കാലഘട്ടത്തും ഫീഡിങ് കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല സീസണിൽ ഇഷ്ടംപോലെ തേൻ കിട്ടത്തുള്ളൂ. അതൊക്കെ തേനീച്ചയൊക്കെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതിനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.